ഓരോ വിശിഷ്ടതയും ഒരു സൂചനയാണ്, ഒരു സന്ദേശമാണ്. ഇത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള സൂചനയും പ്രകൃതിക്കെതിരെയുള്ള വിപ്ലവവുമാണ്. എല്ലാവരും ഒരേപോലെ ആയിരിക്കേണ്ട സമയത്ത് ആരെങ്കിലും പ്രത്യേകനായി മാറിയതെങ്ങനെ? പ്രത്യേകനായവൻ നിങ്ങളവരെ ദൈവമെന്ന് വിശ്വസിക്കണമെന്നില്ല, പക്ഷേ ദൈവത്തിന്റെ പ്രതിനിധിയാണെന്ന് എങ്കിലും കരുതണം. മനസ്സിലാകുന്നുണ്ടോ കാര്യം? ലോകത്ത് എല്ലാവരും ഒരേപോലെ ആയിരിക്കേണ്ടതല്ലേ? കാരണം പ്രകൃതി ഒരേപോലെ ഉണ്ടാക്കാറാണ് ചെയ്യുന്നത്. എലികളെല്ലാം ഒരുപോലെ, കാക്കകൾ ഒരുപോലെ, സിംഹങ്ങൾ ഒരുപോലെ. പിന്നെ മനുഷ്യരിൽ ആരെങ്കിലും വ്യത്യസ്തനാവാൻ എങ്ങനെയാണ് സാധിച്ചത്? ആ വ്യത്യസ്തത, ആ പ്രത്യേകത അത്ഭുതകരമായ ഒന്നാണ്. ശ്രീകൃഷ്ണൻ പറയുന്നത് ഇതിന്റെ ഉപകാരമെടുക്കാനാണ്. ആരെങ്കിലും വ്യത്യസ്തമായി തോന്നിയാൽ നിങ്ങളവരെ ദൈവിക ശക്തിയുടെ പ്രതിനിധിയായി കാണണം. നിങ്ങൾ ചോദിക്കും, എല്ലാവരും ഒരേപോലെയാണെങ്കിൽ ഇദ്ദേഹം വ്യത്യസ്തനായത് എങ്ങനെ? തീർച്ചയായും അപ്പോൾ ഒരു മായാജാലം സംഭവിച്ചിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഏറ്റവും വ്യത്യസ്തനായവനെ നിങ്ങൾ കൃഷ്ണനായി കാണുക. ഏറ്റവും വ്യത്യസ്തമായതിനെ നിങ്ങൾ കൃഷ്ണനായി കണക്കാക്കുക. വേറെ എന്ത് വഴിയുണ്ട്? അതുകൊണ്ട് പർവ്വതങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ആരാധിക്കാവുന്നതായി മാറി. യോദ്ധാക്കളിൽ ഏറ്റവും ശക്തനും വിജയിയുമായ യോദ്ധാവ് വേറിട്ടു നിൽക്കുന്നു. ബാക്കിയുള്ളതെല്ലാം ഒരു വശത്തെ ഏറ്റവും വ്യത്യസ്തമായതിനെ മറ്റൊരു തലത്തിലായി കണക്കാക്കുക. അതിനെയും മറ്റുള്ളവരെ പോലെ ആവേണ്ടതായിരുന്നു, അല്ലേ? അത് മറ്റുള്ളവരെ പോലെയല്ല. അതിനർത്ഥം അതിലെന്തോ ഒന്ന് പ്രകൃതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ എന്തോ ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഉയർന്ന നിലവാരമുള്ളവയെ ആരാധിച്ചത്. ഇപ്പോൾ നോക്കൂ, എല്ലാ മൃഗങ്ങളുമുണ്ട്. ഉം? കാര്യം മനസ്സിലാക്കുക, എല്ലാ മൃഗങ്ങളും ഏതെങ്കിലും തലത്തിൽ ആക്രോശപരമായ പെരുമാറ്റം കാണിക്കും. പശുക്കൾ ഏറ്റവും കുറച്ച് ആക്രോശപരമായ പെരുമാറ്റം കാണിക്കുന്ന മൃഗമാണ്. എല്ലാ മൃഗങ്ങളെയും നോക്കിയാൽ അവയ്ക്ക് ഒരുതരം അസ്വസ്ഥത കാണാം. എന്നാൽ പശുക്കളിൽ ആ അസ്വസ്ഥത വളരെ കുറവാണ്. പശുക്കൾ വളരെ എളുപ്പത്തിൽ വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കണ്ടെത്തിയത്. മൃഗങ്ങളെല്ലാം മൃഗങ്ങൾ തന്നെയാണെങ്കിലും പശുക്കളിൽ മറ്റ് മൃഗങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായ എന്തോ ഒന്ന് ഉണ്ട്. പശു ഒരു മൃഗമല്ല എന്ന് ഇതിനർത്ഥമില്ല. പക്ഷേ പശുവിൽ ഒരുതരം ഉയർന്ന നിലവാരം കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയപ്പോൾ പശുവിനെ ഒരു പ്രതീകമായി ദൈവിക ശക്തിയുടെ പ്രതിനിധിയായി സ്വീകരിച്ചു. അതിനെ ഗോമാത എന്ന് വിളിച്ചു. ഗോമാത എന്ന് വിളിച്ചവർക്ക് അറിയാമായിരുന്നു ഇത് ഒറ്റപ്പക്ഷേ ഒരു മൃഗമാണ്, പക്ഷേ മറ്റുള്ളവയെ അപേക്ഷിച്ച് പ്രത്യേകമായ ഒരു മൃഗം.
നിങ്ങളെക്കാൾ മൂന്നോ നാലോ പത്തോ ഇരട്ടി ഭാരമുള്ള എന്നിട്ടും നിങ്ങളെ കുത്താത്ത ഒരു മൃഗത്തെ നിങ്ങൾ കാണില്ല. ചെറിയ കുട്ടികൾ പോയി പശുവിന്റെ കൊമ്പിൽ തൂങ്ങിക്കളിക്കുന്നു. കുട്ടിയേക്കാൾ പത്തിരട്ടി ഭാരമുള്ള ആ പശു അവരെ ഒന്നും ചെയ്യുന്നില്ല. അത് ശാന്തമായി ഇരിക്കുകയാണ്, പ്രകോപിതനാവുന്നുമില്ല. അങ്ങനെ ഒരു മൃഗത്തെ കണ്ടുപിടിക്കാൻ കഴിയില്ല. കൃഷ്ണൻ പറയുന്നു, നിങ്ങൾക്കെവിടെയെങ്കിലും ഇങ്ങനെയൊരു ഉദാഹരണം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ഉദാഹരണത്തെ തന്നെ ആരാധനയ്ക്ക് അർഹമാക്കണം. ആ ഉദാഹരണത്തെ തന്നെ എൻ്റെ പ്രതീകമായി കണക്കാക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? എക്സലൻസ് എവിടെ കണ്ടാലും, ഡിസ്റ്റിങ്ഷൻ എവിടെ കണ്ടാലും, മികച്ചതും പ്രത്യേകതയുള്ളതും എവിടെ കണ്ടാലും അത് കൃഷ്ണന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല. ഈ ഭൂമിയിൽ ഒന്നും മികച്ചതും പ്രത്യേകതയുള്ളതുമായിരിക്കരുത് എന്ന് പ്രകൃതിയെല്ലാം ഒരുക്കി വച്ചിരുന്നു. നോക്കൂ, ആൽമരം ഒരു പുൽക്കൊടിയേക്കാൾ വളരെ വലുതാണ്. പുല്ലും ആൽമരവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഒരു ആൽമരവും മറ്റൊരു ആൽമരവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലേ? എല്ലാം ഒന്നായിരിക്കണം എന്ന് പ്രകൃതിയെല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളുടെയും ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെയാണ്. അവർ യഥാർത്ഥത്തിൽ പ്രകൃതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രകൃതി അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതും. അതായത് ശരീരത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഒരേപോലെയായിരിക്കും. പക്ഷേ പ്രകൃതിയുടെ ഈ സമ്പ്രദായത്തിനെതിരെ അപവാദങ്ങളുണ്ടാകും, എക്സെപ്ഷൻസ് ഉണ്ടാകും. കൃഷ്ണൻ ഇവിടെ ആ അപവാദങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണൻ പറയുന്നു, എവിടെയെല്ലാം ആ അപവാദങ്ങൾ, എക്സെപ്ഷൻസ് കാണുന്നുവോ അവിടെയൊക്കെ കൃഷ്ണനെ കണ്ടെത്തി എന്ന് പറയുക. ഗംഗയും ഒരു നദി തന്നെയാണ്. പക്ഷേ അതല്പം പ്രത്യേകതയുള്ള നദിയാണ്. അതൊരു എക്സെപ്ഷണൽ നദിയാണ്. പിന്നീടതിനെ ദൈവിക നദിയെന്നു കരുതി. യാഥാർത്ഥ്യത്തിൽ ഒന്നുമില്ല, ഒഴുകുന്ന വെള്ളം മാത്രം. പക്ഷേ ഇന്ത്യ ഒരു പ്രത്യേക ബുദ്ധി ഉപയോഗിച്ച് അതിനെ ഗംഗാ മാതാവ് എന്ന് വിളിച്ചു. ഓരോ ശിഖരവും പ്രകൃതിക്കെതിരായൊരു അപവാദമാണ്, പ്രകൃതിയോടുള്ള ഒരു വെല്ലുവിളിയാണ്. ശിഖരം എവിടെ നിന്നാണ് വന്നത്? പ്രകൃതിക്ക് ശിഖരം ഇഷ്ടമല്ല. എല്ലാം ഒരേപോലെ ഇരിക്കണമെന്നാണ് അതിന്റെ ആഗ്രഹം. പ്രകൃതിയുടെ നിയമമനുസരിച്ച് എല്ലാം ഒരേപോലെ തന്നെയല്ലേ? നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നുവോ അത് തന്നെയാകും മറ്റുള്ളവർക്കും സംഭവിക്കുക. ശാരീരികമായി, മാനസികമായും നിങ്ങളുടെ സ്വഭാവം എന്താണോ അതുതന്നെയാകും അവരുടെയും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടക്കും. അതായത് പ്രകൃതിയുടെ കളിയിൽ ഒരു തടസ്സം വീണതുപോലെ.
എന്തെങ്കിലും വ്യത്യസ്തമായതോ വിചിത്രമായതോ സംഭവിച്ചതുപോലെ. കൃഷ്ണൻ പറയുന്നു, നിങ്ങൾ എവിടെയെല്ലാം അങ്ങനെയുള്ള അപവാദങ്ങൾ കാണുന്നുവോ ആ അപവാദങ്ങളെ എന്നെ ഓർക്കാൻ ഉപയോഗിക്കുക. ആനകളെല്ലാം ഒരു ഭാഗത്തും ഐരാവതം ഒരു ഭാഗത്തുമായിരിക്കുമ്പോൾ നിങ്ങൾ ഐരാവതത്തെ നോക്കി എന്നെ ഓർക്കണം. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയരണം, ഈ ഐരാവതം എവിടെ നിന്ന് വന്നു? അപ്പോൾ പറയണം, ഇത് പ്രകൃതിയിൽ നിന്ന് വരാൻ സാധ്യതയില്ല. അതിനർത്ഥം പ്രകൃതിക്കും അപ്പുറം ഒരു ശക്തിയുണ്ട്. അതിന്റെ പേരാണ് കൃഷ്ണൻ. പ്രകൃതിയിൽ നിന്ന് സാധാരണ ആനകൾക്ക് മാത്രമേ വരാൻ കഴിയുമായിരുന്നുള്ളൂ അല്ലേ? ഈ ഐരാവതം എവിടെ നിന്ന് വന്നു? അപ്പോൾ ഈ ഐരാവതം പ്രകൃതിയിൽ നിന്ന് വന്നതല്ല, ഇത് പ്രകൃതിക്കപ്പുറമുള്ളതാണ്. അതിനാൽ ഐരാവതത്തെ കാണുമ്പോൾ പ്രകൃതിയേക്കാൾ വലുതായ ഒരാളുണ്ടെന്ന് ഓർക്കുക. പ്രകൃതിക്ക് മേലുള്ള ഒരാളുണ്ട്. നിങ്ങൾ അവിടെയാണ് എത്തേണ്ടത്. നിങ്ങൾ അതിനെയാണ് അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് അതാണ് വേണ്ടത്. കൃഷ്ണൻ ഇവിടെ പറയുന്നത് യഥാർത്ഥത്തിൽ കൃഷ്ണത്വം എന്നത് വേറൊന്നുമല്ലെന്നാണ്. ഉത്തമത്വത്തെ ആരാധിക്കുന്നതിനെ തന്നെയാണ് കൃഷ്ണത്വം എന്ന് പറയുന്നത്. കൃഷ്ണൻ ഇവിടെ പറയുന്നു, വേർഷിപ്പ് എക്സലൻസ്, മികവിനെ ആരാധിക്കുക, ഉയരങ്ങളെ ആരാധിക്കുക. ഓരോ ഉയരവും കൃഷ്ണത്വത്തിന്റെ പ്രതീകമാണ്. കാര്യം മനസ്സിലായോ? ഇതുപോലെ എത്രയോ ഉദാഹരണങ്ങൾ നൽകിയാണ് അദ്ദേഹം ഈ വിഷയം വിശദീകരിച്ചിരിക്കുന്നത്. അർജുനന്റെ കാഴ്ചയിലുണ്ടായിരുന്ന എല്ലാ പ്രകൃതി ദൃശ്യങ്ങളെയും കൃഷ്ണനെടുത്തു. പിന്നെ പറഞ്ഞു, ഇവയെ നോക്കൂ, നീ ഇവയെ ശരിയായി കാണുകയാണെങ്കിൽ അവയിൽ ഞാൻ ഇതാണ് എന്ന് മനസ്സിലാകും. മൃഗങ്ങളെ നോക്കുമ്പോൾ ഞാൻ അവയിൽ സിംഹമാണ്. അതിനാൽ മൃഗങ്ങളെ നോക്കുമ്പോൾ മൃഗങ്ങളെ നോക്കുമ്പോഴും പിന്നെ ഒരു സിംഹത്തെ കാണുമ്പോഴും നമ്മൾ പറയുന്നുണ്ട്, ഇതിലെന്തോ പ്രത്യേകതയുണ്ടല്ലോ. അതെ, അതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടാകും. നോക്കൂ, ഇതാണ് സിംഹം. ഇത് കാട്ടിലെ ഏറ്റവും ഭാരമുള്ള മൃഗമാണോ? അല്ലല്ലോ. ഇതിനേക്കാൾ എത്രയോ ഭാരമുള്ളവയുണ്ടല്ലോ. സിംഹത്തേക്കാൾ ഭാരമുള്ളതുപോലും കടുവ തന്നെയാണ്. സിംഹമാണോ ഏറ്റവും വേഗത്തിലോടുന്ന മൃഗം? ഏറ്റവും വേഗത്തിലോടുമോ? ഇല്ല. സിംഹത്തേക്കാൾ വേഗത്തിലോടുന്നത് ചീറ്റപ്പുലിയാണ്. സിംഹത്തിന് പറക്കാൻ കഴിയുമോ? നീന്താൻ കഴിയുമോ? മരത്തിൽ കയറാൻ കഴിയുമോ? മരത്തിലും കയറില്ല അത്. കടുവ കയറും, പുള്ളിപ്പുലി കയറും. സിംഹം മരത്തിലേക്ക് കയറുന്നത് നിങ്ങൾ കാണില്ല. എന്നിട്ടും സിംഹത്തെ എന്തുകൊണ്ടാണ് കാടിന്റെ രാജാവെന്ന് വിളിക്കുന്നത്? എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയുടെ പേരാണ് കൃഷ്ണത്വം.
അതിന്റെ കണ്ണുകളിൽ എന്തോ ഉണ്ട്, അതിന്റെ കാഴ്ചപ്പാടിൽ എന്തോ ഉണ്ട്. അതിന് ഏറ്റവും വേഗത്തിൽ ഓടാൻ കഴിയില്ല, ഏറ്റവും ശക്തനുമല്ല, പക്ഷേ വിജയിക്കുന്നത് അത് തന്നെയാണ്. രാജാവ് അത് തന്നെയാണ്. എന്തോ ഒരു പ്രത്യേകതയുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും നിങ്ങൾ കാണുമ്പോൾ, എന്നിട്ടും അത് സംഭവിച്ചാൽ അത് വളരെ പ്രത്യേകതയുള്ളതാണെങ്കിൽ അതൊരു മനുഷ്യന്റെ പണിയല്ല, പ്രകൃതിയുടെ പണിയുമല്ല എന്ന് പറയുക. അത് കൃഷ്ണന്റെ പണിയാണ്. അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കൃഷ്ണൻ പറയുന്നു. എവിടെയെങ്കിലും ഒരു പ്രത്യേകത കാണുകയാണെങ്കിൽ ഉടൻ തന്നെ കൈകൾ കൂപ്പി തലകുനിക്കുക. നിങ്ങളുടെ അസ്തിത്വത്തിനുള്ള തെളിവ് എനിക്ക് ലഭിച്ചു എന്ന് പറയുക. ഇപ്പോൾ എന്റെ മുന്നിലുള്ള ഇതാണ് നിങ്ങളുടെ അസ്തിത്വത്തിനുള്ള തെളിവ്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ പ്രത്യേകത ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളില്ലായിരുന്നെങ്കിൽ ലോകത്തിൽ എക്സലൻസ് എവിടെ നിന്ന് വരുമായിരുന്നു? എവിടെ നിന്നാണ് വരുന്നത്? അതിന്റെ അർത്ഥം ജീവിതത്തിൽ യാതൊരു മഹത്വവും ഉയരവുമില്ലാത്ത ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. അത്തരക്കാർക്ക് ജീവിതത്തിൽ കൃഷ്ണൻ എവിടെയുമില്ല. അവിടെ പ്രകൃതിയുണ്ട്, ശരീരമുണ്ട്, ദേഹം, മലമൂത്രം ഇവയൊക്കെയാണുള്ളത്. ഇത്രയും മാത്രമാണ്. നിങ്ങളെ നിങ്ങൾ ചോദിക്കാം, നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലയിലെങ്കിലും നിങ്ങൾ ഉന്നതനാണോ? പ്രത്യേകതയുള്ളവനാണോ? അതിൽ മികച്ചവനാണോ? ഇല്ലെങ്കിൽ കൃഷ്ണനിൽ നിന്ന് വളരെ ദൂരെയാണ് നിങ്ങൾ. ആന, കഴുത, നായ, കുതിര ഇവയുടെ വർഗത്തിലാണ് പിന്നെ നിങ്ങൾ. അതെവിടെയാണ്? എക്സലൻസ് എവിടെയാണ്? ഏത് കാര്യത്തിലാണ് നിങ്ങൾ പർവ്വതരാജനായ ഹിമാലയത്തെ പോലെ ആയിരിക്കുന്നത്? പറയൂ, ഒരു ചവർക്കൂമ്പാരത്തിനു പോലും എന്തെങ്കിലും ഉയരമുണ്ടാകുമോ? നിങ്ങളുടെ ജീവിതത്തിലെ ആകെയുള്ള ഉയരം അത്രമാത്രമാണ്. ഒരു ചവർക്കൂമ്പാരത്തിന് എത്ര ഉയരമുണ്ടോ അത്രമാത്രം. നിങ്ങൾ പറയും, എനിക്കിതുമറിയാം, അതുമറിയാം, ഇതിൽ ഞാൻ വിദഗ്ധനാണ്, അതിൽ ഞാൻ നിപുണനാണ് എന്ന്. പക്ഷേ ആ ഉയരങ്ങളെല്ലാം ചവർക്കൂമ്പാരത്തിന്റെ ഉയരം പോലെയാണ്. ജീവിതത്തിലെ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് ഹിമാലയത്തോളം ഉയരമുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് ഒരു ചവർക്കൂമ്പാരത്തേക്കാൾ മികച്ചതാവുന്നത്? അതിനേക്കാൾ ലജ്ജാകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ആ ചവർക്കൂമ്പാരത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. ആ ചവർക്കൂമ്പാരത്തിൽ നിന്ന് ഉയർന്ന് പുതിയ ഉയരങ്ങൾ നേടാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ അതിനായി ശ്രമിക്കാതെ പിന്നോട്ട് പോകും. നമുക്ക് വളരെ പേടിയുണ്ടാകുന്നു. കാര്യം മനസ്സിലായോ? പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടും ഞാനൊരു കൃഷ്ണഭക്തനാണ് അല്ലെങ്കിൽ ഞാനൊരു ആത്മീയ മനുഷ്യനാണ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞതുകൊണ്ടും നിങ്ങളൊരു നല്ല ആത്മീയ വ്യക്തിയായി മാറില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയതയുണ്ടെങ്കിൽ ഒരു പ്രത്യേകത കാണാൻ കഴിയും. നിങ്ങൾ എവിടെയാണ് പ്രത്യേകതയുള്ളവനായിരിക്കുന്നത്?
കബീർ സാഹിബു വിശിഷ്ടനായിരുന്നു, നാനക് സാഹിബു വിശിഷ്ടനായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ സാഹിത്യം ഇന്നും വായിക്കപ്പെടുന്നത്. അവർ മികച്ച എഴുത്തുകാരായിരുന്നു. അവർ ഭക്തരായിരുന്നുവെങ്കിൽ അവരുടെ ഭക്തി അവരുടെ സാഹിത്യത്തിന്റെ ഗുണനിലവാരത്തിൽ കാണാമായിരുന്നു. അത് കാണാൻ കഴിയുമായിരുന്നു, അല്ലേ? അവരുടെ സാഹിത്യം ഇന്നും വായിക്കപ്പെടുന്നു. നിങ്ങളും പറയുന്നു നിങ്ങൾ ഒരു വലിയ ഭക്തനാണെന്ന്. പക്ഷേ നിങ്ങളുടെ സാഹിത്യം ഒരു വിലയുമില്ലാത്തതാണ്. നിങ്ങൾ എന്തെങ്കിലും എഴുതിയാൽ അത് വായിക്കാൻ നാലുപേർ പോലും തയ്യാറാവില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കൃഷ്ണത്വമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ലോകത്തിൽ അറിയപ്പെടുമായിരുന്നു. നിങ്ങൾക്ക് ലോകത്ത് യാതൊരു സ്ഥാനവുമില്ല. നിങ്ങൾക്ക് ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല. എന്നിട്ടും നിങ്ങളൊരു ആത്മീയ വ്യക്തിയാണെന്ന് പറയുന്നു. കള്ളം. നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ചതിക്കുന്നത്. കൃത്യമായി ചെയ്യാൻ കഴിയുന്ന ഒരു ജോലി പോലും നിങ്ങൾക്കറിയില്ല. കാട്ടിലെ സിംഹത്തെപ്പോലെ ആകാൻ കഴിയുന്ന ഒരു ജോലിയും നിങ്ങൾക്കറിയില്ല. ആനകളിൽ ഐരാവതത്തെപ്പോലെയും കുതിരകളിൽ ഉച്ചൈശ്രവസിനെപ്പോലെയും ആകാൻ കഴിയുന്ന ഒരു ജോലിയും നിങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾ ആത്മീയരാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. ഇരുന്നു കൊണ്ട് ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നു. ഒന്നും ചെയ്യാൻ അറിയില്ല. ഇങ്ങനെയുള്ള ആളുകളോട് ഞാൻ പറയും, ബാക്കിയുള്ള പുസ്തകങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ശ്രീമദ് ഭഗവത്ഗീതയുടെ പത്താം അധ്യായമായ വിഭൂതിയോഗം വീണ്ടും വീണ്ടും വായിക്കൂ. പിന്നെ കുറച്ചെങ്കിലും ലജ്ജിക്കുക. പ്രകൃതിക്കെതിരെ പോകുന്നതും അതിനു മുകളിലേക്കുയരുന്നതും തനിയെ സംഭവിക്കുന്നതല്ല എന്ന് മറക്കരുത്. അതിന് കഠിനാധ്വാനം ആവശ്യമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉയരവും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതിന് കാരണം നിങ്ങളുടെ വിധിയല്ല. അതിന് കാരണം നിങ്ങളുടെ അശ്രദ്ധ, ആലസ്യത്തിനുള്ള ഇഷ്ടം, ഒപ്പം അസത്യത്തിനുള്ള ആസക്തിയാണ്. ഞാൻ എന്തു ചെയ്യും, എന്റെ പാസ്റ്റ് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കാരണങ്ങൾ പറയണ്ട. ആവശ്യമുള്ളവർക്കാണ് ഉയരം ലഭിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല.